എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, സമയം 9:07 ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ പ്ലാനിങ് 100. അപ്പോൾ ഇന്നലെ വൈകിട്ടത്തെ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. 3 മണിക്ക് അപ്ലോഡ് ചെയ്തപ്പോഴേ ഉറപ്പിച്ചതാണ് ഇന്ന് മാർക്കറ്റ് അപ്പായിരിക്കും. കഴിഞ്ഞ എനിക്ക് തോന്നുന്നത് ഈ ഒരു മാസം കംപ്ലീറ്റ് 50ഉം 100ഉം പോയിന്റിൻ്റെ മേളിലാണ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് അപ്പോൾ 129 പോയിന്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് വൺ ഡേ ക്യാൻഡിലൊന്ന് ഓപ്പൺ ചെയ്യേണ്ടി വരും. വൺ ഡേ ക്യാൻഡിലിൽ RSIയിൽ കഴിഞ്ഞ ദിവസം എന്താണെന്നറിയില്ല, കുറേ ദിവസം മുമ്പ് മാർക്കറ്റിൻ്റെ ഗതി മാറിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ പിയിലേക്ക് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടെ. ആ വൺ ഡേ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നേരെ പോയി ഇതേ ഒരു മടക്ക് വന്ന് നിൽപ്പുണ്ട്. ഇത് SMA തട്ടിയിട്ടാണ് റീടെസ്റ്റ് അടിച്ച് എന്നിട്ട് അതിൻ്റെ മേളിൽ പോയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് 129 പോയിന്റാണ് മാർക്കറ്റിൽ അപ്പ്. അപ്പോൾ ഞാൻ അവിടെ ഒരു ലെവല് മാർക്ക് ചെയ്തിടാം എന്ന് വിചാരിച്ചിട്ടാണ്. അതിനുശേഷം മാർക്കറ്റ് 22,945 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ വൺ ഡേ 129 പോയിന്റ് അപ്പാണെങ്കിലും ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ എന്നുള്ള കണ്ടീഷനിൽ മാർക്കറ്റ് 22,945 കൺസോൾട്ടേഷനായിട്ട് നിൽക്കുക എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 23,288 വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് വൺ ഡേ ക്യാൻഡിലൊരു ഏരിയ കിട്ടാൻ വേണ്ടി ഞാൻ മാർക്ക് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. 22,973 ഒരു ലെവലാണ്. അപ്പോൾ ഇതങ്ങനെ നിൽക്കട്ടെ. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന 15 മിനിറ്റ്സിലേക്ക് വരാം.
129 പോയിന്റ്. അപ്പോൾ 129 പോയിന്റ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കേസ് ഇവിടെ ഏരിയാസ് കുറവാണ്, അതുകൊണ്ടാണ് വേറെ ഒരു പ്രശ്നം ഉള്ളത്. ഏരിയാസ് കിട്ടില്ല 15 മിനിറ്റ്സിൽ, വൈഡ് റേഞ്ച് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ബ്ലൂ ലൈൻ വരച്ചിട്ടിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അവിടെ ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് 22,911, 22,911 പ്ലസ് 129. അപ്പോൾ ഒരു 130 പോയിന്റ് റൗണ്ട് ചെയ്ത് കൂട്ടിയാൽ തന്നെ 23,041. അപ്പോൾ റൗണ്ട് ചെയ്ത് 23,000, 23,041 23,049-ലാണ് ഞാൻ ലൈൻ വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ മാർക്കറ്റ് ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ചാൽ 23,049 മുതൽ 23,105 വരെയാണ് മാക്സിമം പോയ കിട്ടാനായിട്ടുള്ള ഒരു തടയണ എന്ന് പറഞ്ഞാൽ അത്രയും മാത്രമേ ഉള്ളൂ മാർക്കറ്റിൽ. അതാണ് അപ്പർ സൈഡിലേക്കുള്ള വ്യൂ. മാർക്കറ്റ് 23,000, അതായത് ആ ബ്ലൂ ലൈൻ, അതായത് 23,049-ന് താഴത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ 23,018 ആണ്. ആ 23,018 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 23,038, അതായത് ഇന്നലെ കാത്തിരുന്ന ടാർഗറ്റ് ലെവലിലേക്ക് മാർക്കറ്റ് റീട്രേസ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം 1 അവറിൽ RSI cross over ആയിട്ടുണ്ട്. പക്ഷെ അത് ഗ്രീനിലേക്ക് കയറി കഴിഞ്ഞാൽ മാത്രമാണ് ഒരു ഡൗൺ കൺഫേം ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, RSIയുടെ കൂടെ മാർക്കറ്റ് താഴത്തോട്ട് വരണം, ഇല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകണം. അപ്പോൾ 30 മിനിറ്റിൽ RSI down സൈഡിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. 50% നിന്ന് റീകർവ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ക്രോസ് ഓവർ പീക്ക് അനുകൂലമായി നിൽപ്പുണ്ട്. 30 മിനിറ്റിൽ മാർക്കറ്റ് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൽ RSI താഴത്താണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് കൺഫർമേഷനിൽ മാർക്കറ്റ് ഡൗൺ ആണ്. അപ്പോൾ ഇവിടുന്ന് ഈ അപ്പിന് ശേഷം മാർക്കറ്റ് ഈ പറഞ്ഞ ഇൻ ബിറ്റ്വീൻ സ്പേസ്, അതായത് 23,049-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ നമുക്ക് 23,105 ഇട്ട് കണക്കാക്കാം. നേരെ മറിച്ച് അത് കണ്ടിന്യൂഷൻ ആദ്യത്തെ 15 മിനിറ്റ്സിന് ശേഷം ഡൗൺ ആയ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 22,933 ഭാഗത്തേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ സിയിൽ ഒരു ലോങ് ഡൈവർജൻസ് അല്ലെങ്കിൽ ലോങ് ഹോൾഡിങ് നോക്കണമെന്നുണ്ടെങ്കിൽ RSI cross ചെയ്ത് ഗ്രീനിലേക്ക് റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് ഒരു ലോങ് ഹോൾഡിങ് നമുക്ക് കണക്കൂട്ടാനായിട്ട് പറ്റത്തുള്ളൂ. 30 മിനിറ്റിൽ RSI down സൈഡിൽ, 1 അവറിൽ RSI down side ആണെങ്കിലും 15 മിനിറ്റ്സിൻ്റെ ആ ഒരു കർവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇൻഡെക്സിൽ ബേസ് ചെയ്തിട്ട് നോക്കാനായിട്ടുള്ളത്.
അപ്പോൾ സ്ട്രൈക്കിൽ നെക്സ്റ്റ് വീക്ക് തന്നെയാണ് എടുക്കുന്നത്. നെക്സ്റ്റ് വീക്കിൽ സ്ട്രൈക്ക് ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ഇട്ട വരയും കുറിയൊക്കെ അവിടെ തന്നെ കിടക്കുവാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 167 22,800-ൻ്റെ സ്ട്രൈക്കാണ് ഞാൻ സിയിൽ നോക്കുന്നത്. നെക്സ്റ്റ് വീക്കാണ്. പിയിൽ ഞാൻ നോക്കുന്നതും നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. പിയിൽ ഞാൻ നോക്കുന്ന സ്ട്രൈക്ക് 223,200-ൻ്റെ സ്ട്രൈക്കാണ് ഞാൻ പിയിൽ നോക്കുന്നത്. 23,200-ൻ്റെ സ്ട്രൈക്ക്. അപ്പോൾ 23,200-ൻ്റെ സ്ട്രൈക്ക് മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു വലിയ ഗ്യാപ്പ് കാണുന്നുണ്ട്, 417. അപ്പോൾ പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലെന്ന് പറഞ്ഞാൽ 417. അത് ഇന്നാവണമെന്നില്ല, തിങ്കളാഴ്ചയാവാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ടോ ഒക്കെ വരുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ എൻ്റെ മെയിൻ കോൺസെൻട്രേഷൻ 411 17 എന്നുള്ള ലെവലാണ്. സ്റ്റിൽ 22,800-ൻ്റെ സി ആണ് താൽക്കാലികമായിട്ട് നോക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്താ പറയണ്ട, 150 140 പോയിന്റ് 125 പോയിന്റ് അപ്പാണെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു പീക്ക് ലെവൽ അപ്പിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയുള്ളതൊക്കെ വലിയ വലിയ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ 200-ൻ്റെ മുകളിൽ 9:14 200-ൻ്റെ മുകളിൽ മാർക്കറ്റ് ഇപ്പോൾ എന്തായാലും ക്ലോസ് ചെയ്യും. അപ്പോൾ 200-ൻ്റെ മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ 230, 237, 250, 265 അതൊക്കെയാണ് പിയുടെ ലെവലുകൾ. 200-ന് താഴത്തോട്ട് ഡൗൺ ആയാൽ മാത്രമേ ആ ഡൗൺ ആയി എന്ന് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. പിയുടെ ലെവല് ഓൾമോസ്റ്റ് 417. പിന്നെ എവിടെ നിന്ന് താഴത്തുനിന്ന് റിവേഴ്സ് ആയാലും ഫസ്റ്റ് 285 പിയുടെ ടാർഗറ്റാണെന്ന് മാത്രമേ ഉള്ളൂ. RSI എവിടെ നിന്ന് കർവ് ആയാലും 285-ലേക്ക് മാർക്കറ്റ് റീടെസ്റ്റ് അടിക്കാൻ വരും. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്താലാണ് നമുക്കത് കറക്റ്റായിട്ടൊരു ഐഡിയ വെക്കാൻ പറ്റത്തുള്ളൂ. RSI still പിയിലാണ് നിൽക്കുന്നത്. അതൊന്ന് റീഡൈവർജൻസ് ആവും. ഇപ്പോൾ 125 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഡൗൺ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും പി ഒന്ന് റീഡൈവർജൻസ് ആയിട്ട് സെക്കൻഡ് റീഡൈവർജൻസിലാണ് നോക്കാൻ പറ്റുള്ളൂ. 125 പോയിന്റ് എന്നൊക്കെ പറയുമ്പോൾ രണ്ടാമത്തെ റീഡൈവർജൻസേ നമുക്ക് RSIയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിയിൽ 285, 275-ൻ്റെ മുകളിൽ വന്നാൽ മാത്രം 285-ലേക്ക് ഞാൻ നോക്കുന്നുള്ളൂ. പിയിൽ റീഡൈവർജൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ 200-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ 192-ലേക്ക് ഫാളാകും. അത് പിയിൽ പ്രോഫിറ്റാക്കി എടുക്കാം. നേരെ മറിച്ച് അപ്പർ സൈഡിലേക്ക് 230 ബ്രേക്ക് ചെയ്താൽ CE 237-ലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടും. അത്രേ ഉള്ളൂ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
200 താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അപ്പ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. സി 200 താഴത്തോട്ട് വന്നാൽ 192 ഭാഗത്തേക്ക് കൺസോൾട്ടേഷനിലേക്ക് ഡൗൺ ആവണം. ആ 200 താഴത്തോട്ട് സി വരുമ്പോഴത്തേക്കും 192ലേക്ക് ഡൗൺ ആവുന്ന ആ മൂവ്മെൻറ്റ് നമുക്ക് പിയിലെടുക്കാൻ പറ്റും. അത് എത്രത്തോളം പോകുമെന്ന് വെച്ചാൽ മാക്സിമം ഒരു സ്പേസ് ഉള്ളത് 280 വരെയാണ് ഒരു സ്പേസ് ഉള്ളത്. അത് കോൺസെൻട്രേഷൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കണം. നേരെ മറിച്ച് സിയിലാണ് ഒരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 230 മുതൽ 37 വരെ. അപ്പോൾ ഒരു 228 എന്നൊക്കെ ആണെങ്കിലും വലിയ വിഷയങ്ങളൊന്നും വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. 230 തൊട്ട് 37 വരെയും ഇപ്പോൾ ഒരു 2 ലോട്ടാണെങ്കിൽ ഒരു 237-ൽ കൊടുക്കുക, ബാക്കി ഒരെണ്ണം 2 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് പിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ 15 മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം മാത്രമാണ് മാർക്കറ്റിൽ ഒരു ഡൈവർജൻസ് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഇൻഡെക്സിൽ വരച്ചു വെച്ച ആ ഒരു ബ്ലൂ ലൈൻ, ആ ബ്ലൂ ലൈനിൻ്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് തീരുമാനിച്ചത്. കണ്ടോ, ബ്ലൂ ലൈനിൻ്റെ താഴത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. നെക്സ്റ്റ് 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ഒഴിവാക്കി താഴത്തോട്ട് ഡൗൺ ആയാൽ ഗ്യാപ്പ് ഫില്ലിങ്ങിന് താഴത്തോട്ട് വരും. ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 23,049-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും.
സ്ട്രൈക്ക് ഒന്നുകൂടെ പറയുമോ? 22,800 ആണോ?
സ്ട്രൈക്ക് ഞാനൊന്ന് മാറ്റി പിടിക്കുന്നുണ്ട്, കാരണം ഞാൻ പ്രസ് ചെയ്തപ്പോൾ നെക്സ്റ്റ് വീക്കിന് പകരം ഈ ആഴ്ചത്തെ തന്നെയാണ് വന്നത്. അതിൻ്റെ നമ്മുടെ തീരുമാനങ്ങളൊക്കെ ഏതാണ്ടൊക്കെ പക്ക തന്നെയാണ്. സ്ട്രൈക്ക് അടുത്ത ആഴ്ചത്തേക്ക് അതൊന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. 260-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് പിയുടെ സിയുടെ മൂവ്മെൻറ്റ് നോക്കേണ്ടതായിട്ടുള്ളൂ. റൂൾസൊക്കെ കറക്റ്റ് തന്നെ, മാറ്റങ്ങളൊന്നുമില്ല. ചിന്തിച്ച റൂൾസൊക്കെ കറക്റ്റ് തന്നെ. 260 മുതൽ 285 വരെ. 260 ബ്രേക്ക് ചെയ്താൽ ലോഡാവാനായിട്ട് ഇന്ന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. 260-ന് മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ 260-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. Then 270 മുതൽ 287 വരെയുള്ള മൂവാണ്. ഫസ്റ്റ് മൂവ്മെൻറ്റ് 262 മുതൽ 270 വരെ. അപ്പോൾ 262-ൻ്റെ മുകളിലോട്ട് 270-ലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ സി ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് വീക്കാണ്. നേരത്തെ സെലക്ട് ചെയ്തപ്പോൾ വന്നില്ലായിരുന്നു. 22,900 സി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. 262 മുതൽ 270 വരെയാണ് ആദ്യത്തെ എൻ്റെ മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് 270-ൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ രണ്ട് ലോട്ടാണെങ്കിൽ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റോ കയറ്റി വെക്കുക, അത് 287-ലേക്ക് പോകുമെന്ന് നോക്കണം, അത്രേ ഉള്ളൂ.
സാധാരണ ദിവസങ്ങളിൽ ഈ സമയമാകുമ്പോഴത്തേക്കും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതാണ്. പക്ഷെ ഇന്ന് വളരെ ശ്രദ്ധിച്ചേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. കാരണം RSI ഇന്ന് കൂടുതൽ അങ്ങ് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയും ഗ്യാപ്പിൻ്റെ കാര്യങ്ങൾ നടന്ന കാരണം പ്രൈസും RSIയും രണ്ടും രണ്ട് ഡൈവർജൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിയിൽ മൂവ്മെൻറ്റ് തുടങ്ങി എന്നൊന്നും പറയാൻ പറ്റില്ല. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലും കൂടെ കഴിയണം. 260, 55, 58, 60 ആ ഒരു ലെവല് ഒരിത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. 60 ബ്രേക്ക് ചെയ്താൽ 69, 70 ഭാഗത്തേക്കായിരിക്കും ആദ്യത്തെ മൂവ്മെൻറ്റ്. അതിനുശേഷമായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് എന്തായാലും വരത്തുള്ളൂ. അപ്പോൾ 65, 68, 68, 68.70, 70 ആയിട്ടുണ്ട്. അപ്പോൾ 258, 60 ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സിയിലേക്കാണ് മെജോറിറ്റി പോകാനായിട്ടുള്ള ചാൻസ്. ആദ്യത്തെ ടാർഗറ്റ് 270, 274 വരെ പോയിട്ടുണ്ട്. അപ്പോൾ 274 വരെ പോകുമ്പോഴത്തേക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലോ ഒരു പോയിന്റോ കയറ്റി വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. അത് മാക്സിമം പോയി കഴിഞ്ഞാൽ എത്താനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ 287 ആണ്. ഒറ്റയടിക്കൊന്നും പോവില്ല. അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, നേരെ പ്രൈസ് ലൈൻ്റെ ഓപ്പോസിറ്റ് അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അപ്പോൾ അത് ഹൈ വോളിയത്തിൽ ബ്രേക്ക് ചെയ്താൽ സിംഗിൾ ക്യാൻഡിൽ 287 മാർക്കറ്റ് മൂവ് ചെയ്യും. ഇല്ലെങ്കിൽ ഒരു രണ്ട് ക്യാൻഡിലും അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടേ മാർക്കറ്റ് 287-ലേക്ക് മൂവ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരുന്നു. 58, 59 ബ്രേക്ക് ചെയ്താൽ ഏകദേശം ഉറപ്പുള്ള മൂവാണ് മനസ്സിലാക്കിയത്. ആ മൂവ്മെൻറ്റ് ഈസി ആയിട്ട് ഇപ്പം നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞ് 276-ലാണ്. 76, 11 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 287 ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്യും. അത് ഈ വൈറ്റ് ഡോട്ടിനെ അതിജീവിച്ച് പോണം. അത് എത്രമാത്രം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലാണത്. ഇന്നലെയും ഇങ്ങനെ തന്നെയായിരുന്നു, വൈറ്റ് ഡോട്ടിൽ ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് ആയത്. അപ്പോൾ അതുകൊണ്ടാണ് 274 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ഒരു 2-3 ക്യാൻഡിലിന് ശേഷം ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 287-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ 15 പോയിന്റ് അവിടെ ഈസി ആയിട്ട് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തവണ കൂടെ, ഒന്നോ രണ്ടോ തവണ കൂടെ ഒരു ലെവലിലേക്ക് വരണം. 280-ലേക്ക് മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്ത് നിൽപ്പുണ്ട് 280-ലേക്ക്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലെ ഹൈ എന്ന് പറഞ്ഞാൽ 276 ആണ്. അപ്പോൾ 277 മാർക്കറ്റ് അഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 277 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 80, 87 ഭാഗത്തേക്ക് ഇനിയും മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ അറിയാൻ പറ്റും, അടുത്ത 5 മിനിറ്റോ 10 മണിയോ. അപ്പോൾ എന്തായാലും പിയിലേക്ക് എന്തായാലും ഉടനെ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. 232-ക്ക് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു മൂവ് കിട്ടിയാൽ മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. 232-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 237-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിയാലാണ് 41ലേക്കോ 45ലേക്കോ 68ലേക്കോ ഉള്ളൊരു മൂവ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം എഗെയിൻ 275 ബ്രേക്ക് ചെയ്താൽ 287ലേക്ക് മൂവ് ഒന്നും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അത് സ്കാൽപ്പിംഗ് ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഞാൻ 170 വരെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ അതൊരു 175 വരെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ 281. അപ്പോൾ അവിടെ ഒരു റിവേഴ്സ് വന്നപ്പോഴേ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞാണ് 280 എന്നുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ ഡൗണൊന്നും ഒരു ഡൗണല്ല, അത് തിരിച്ചെന്തായാലും തിരിച്ച് മുകളിലോട്ട് പോകും. 281, 282, 283, 285 ലെവലാണ് കൺസോളിഡേഷൻ സോൺ. അപ്പം 283.50 മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. 9:30 ക്യാൻഡിലായി. 222-ന് മുകളിൽ പോവാതെ എന്തായാലും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല. അപ്പോൾ 222 മുതൽ 30 വരെയുള്ള ഒരു സ്പേസ് രാവിലെ മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്പേസാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്തത്, 222 മുതൽ 230. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്കും ഈ ഒരു വൈറ്റ് ഡോട്ടും, ആ വൈറ്റ് ഡോട്ടിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ്, ആ സ്പേസാണ് ഇവിടെ ഫില്ല് ചെയ്തത്. അങ്ങനെയുള്ള സ്പേസൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ലോട്ട് കൂട്ടി ഈസി ആയിട്ട്. അപ്പം നമുക്കൊരു വാക്വം സ്പേസ് കണ്ടുപിടിക്കണം, മാർക്കറ്റ് തടസ്സങ്ങളില്ലാതെ മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് കണ്ടുപിടിക്കണം. ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റ് പോയത്. ഇനി അടുത്ത മൂവ്മെന്റ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പേസിന് മുകളിൽ അടുത്ത 5 മിനിറ്റിന്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. നിലവിലുള്ള സി ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് SMA-യിലേക്ക് വരണം. അത് SMA വരെ മാത്രം വന്നാൽ പോരാ, ആ ഡൗണ് ഡംപ് ആവുകയാണെങ്കിൽ 225 വരെ വരണം. 225-ല് സ്പേസ് ഫില്ല് ചെയ്യാനുണ്ട്, ഒപ്പത്തിൽ SMA fill ചെയ്യാനുണ്ട്. അത് നിലവിലെ സി ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ നിലവിലുള്ള സി ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്താൽ SMA-യിലേക്കോ 225-ലേക്കോ വരുമ്പോൾ അത്രയും സ്പേസ് പിയിലവിടെ ബ്രേക്ക് ഔട്ട് ആവണം. 230 മുതൽ 242 വരെയോ അല്ലെങ്കിൽ 240 വരെയോ കിട്ടുമോ എന്ന് നോക്കണം. മാർക്കറ്റ് വീണ്ടും പോകും. കാരണം 287 എന്നുള്ള ലെവല്, 290 87 എന്നുള്ള ലെവല് സിയിൽ നിൽക്കുന്നിടത്തോളം കാലം പിയിൽ ലോങ് ഹോൾഡിങ് എന്നെ സംബന്ധിച്ചിട്ട് പോസിബിൾ അല്ല. ഇതേപോലെയുള്ള ചെറിയ ചെറിയ സ്കാൽപ്പിംഗ് മാത്രമേ അവിടെ വർക്കൗട്ട് ആവത്തുള്ളൂ.
ഓൾമോസ്റ്റ് പിയുടെ ടാർഗറ്റ്, അതായത് മാസീവായിട്ടുള്ളൊരു മൂവ്മെന്റ് SMA break ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഫസ്റ്റ് ക്യാൻഡിലിന്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടുണ്ട്. 225 മാർക്കറ്റ് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. ആ ക്ലിയറിംഗ് ആണ് 230 ബ്രേക്ക് ചെയ്തിട്ട് സിംഗിൾ ക്യാൻഡിലിൽ 230 ബ്രേക്ക് ചെയ്തിട്ട് ഞാൻ പ്രതീക്ഷിച്ചത് 242 വരെയാണ്, പക്ഷെ 51 വരെ പോയിട്ടുണ്ട്. 30 തൊട്ട് 31, 30 തൊട്ട് 30 32 തൊട്ടാണെങ്കിൽ കുഴപ്പമില്ല. 42, ഇതിൻ്റെ ഹൈ പോയിരിക്കണത് 52 വരെ, 20 പോയിന്റാണ് ഒറ്റ മൂവിൽ മാർക്കറ്റിൽ മൂവ് ചെയ്തത്. അതകത്തേക്കായിരിക്കും
ഇപ്പോഴ് ഏതെങ്കിലും.
മാർക്കറ്റ്. ഇന്നലെ ഏറെക്കുറെ ഈ സമയത്ത് ഈ സെയിം സിറ്റുവേഷൻ ആയിരുന്നു. ഒരു 5 ക്യാൻഡിൽ ഇതേപോലെ ആയി. അതിനുശേഷം മാർക്കറ്റ് SMA-യിലൊരു സപ്പോർട്ട് എടുത്തു. ഇന്നലെ ആ സപ്പോർട്ട് എടുത്തത് 234-ലാണ് ഇന്നലെ സപ്പോർട്ട് എടുത്തത്. പക്ഷെ ഇന്ന് സിയിൽ നിൽക്കുന്ന സപ്പോർട്ട് ഏരിയ 253 ആണെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇന്നലെ മാർക്കറ്റിൽ ഇതേപോലത്തെ സിറ്റുവേഷനിലാണ് ഇന്നലെ മാർക്കറ്റ് ബിഹേവ് ചെയ്തത്. അപ്പം അത് എടുത്ത് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ദേ ഇവിടെ 10:10, ഇന്നലെ 10:10 സപ്പോർട്ട് എടുത്തത്, അതാണ് മേളിലോട്ട് പോയത് ഇന്നലെ. അപ്പം അതേപോലെ തന്നെ ഒരു സിറ്റുവേഷനാണ് ഇന്നും വരുന്നതെന്നാണ്. ഇന്നലത്തെ സെയിം പ്രൊസീജിയറാണ് ഇന്നും വരുന്നതെന്നുണ്ടെങ്കിൽ SMA-യിൽ സപ്പോർട്ട് എടുക്കണം. അത് നമ്മളൊരു കാഴ്ചപ്പാടാണ്. ഇന്നലത്തെ സിറ്റുവേഷൻ അതേപോലെ വരും എന്നുള്ളൊരു മെത്തേഡ് ഇന്ന് അങ്ങനെ വരുമെന്ന് നോക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. വരുമോ വരാതിരിക്കുമോ സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരു സപ്പോർട്ട് എടുത്താലും ഇന്നലത്തെ പോലെ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിക്കോഷൻസ് എടുക്കേണ്ടി വരും. 248 ഇപ്പം SMA-യിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു. 4 മിനിറ്റ് കൂടെ ഉണ്ട്. അടുത്ത ക്യാൻഡിലും കൂടെ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ട്രിപ്പിൾ സപ്പോർട്ടാണ്. 257 വൈറ്റ് ലൈൻ, ഒരു വയലറ്റ് ഡോട്ട് ഉണ്ട്, 257 SMA ഉണ്ട്. ഇപ്പം ഇൻ കേസ് ഇവിടെ നിന്ന് എടുത്തിരിക്കുന്ന ഈ സപ്പോർട്ട് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 288 289 ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ശരിക്കും ഇന്നലത്തെ ആ സിനാരിയോ വെച്ചിട്ട് നോക്കുമ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തു, സെക്കൻഡ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ ഒരു ലോ വന്നിട്ടാണ് തിരിച്ചു കയറിപ്പോയത്. അപ്പോൾ ആ ഒരു കേസ് ഇന്ന് അതേപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മേ ബി അടുത്ത ക്യാൻഡിലും കൂടെ ഫോം ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. 248-ന് താഴത്തോട്ട് മാർക്കറ്റ് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് അത് ഡൗൺ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഈ ഒരു ബ്ലൂ ലൈനിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തിരിച്ചു മുകളിലോട്ട് പോകുന്നതിൻ്റെ മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇന്നലെയും സെയിം ഇതേപോലെ ആയിരുന്നു. SMA-യിലേക്ക് മുട്ടിയ ക്യാൻഡിൽ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ ഒരു ലോ വന്നിട്ടാണ് തിരിച്ചു മുകളിലോട്ട് കയറിപ്പോയത്. ആ സിനാരിയോ ഇന്ന് വരുമോ ഇല്ലേന്നൊന്ന് നോക്കണം. ഇവിടെ പിയിലും ഓൾമോസ്റ്റ് SMA already hit ചെയ്തിട്ടുണ്ട്.
288ലേക്ക് ഒരു 7 പോയിന്റ് കൂടെ മതി. 12:34. ഇന്നലെ 12:38-ന് 238 ആയിരുന്നു ഇന്നലത്തെ ആ ഒരു ഇൻഡെക്സിൻ്റെ ഏരിയ കേട്ടോ. 20 സംതിങ് ഇൻഡെക്സിൽ 938 ഏതോ ആയിരുന്നു. അത് വെച്ചിട്ടാണ് 12:38 പറഞ്ഞത്. പക്ഷെ 12:58-നാണ് ബ്രേക്ക് ഔട്ട് ആയത്. അപ്പം ഇന്നും 12:30-ക്ക് ശേഷം 1 മണിക്കടക്കമാണ് ടാർഗറ്റ് റീച്ച് ചെയ്തത്. അപ്പം ഇന്നലത്തെ അതേ ടിറ്റോ ചാർട്ട് പാറ്റേൺ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ എങ്ങനെയാണോ മാർക്കറ്റിനെ നോക്കിക്കണ്ടത്, എങ്ങനെയാണോ എൻട്രി എടുത്തത്, എങ്ങനെയാണോ എക്സിറ്റ് ചെയ്തത്, അതേ സെയിം മെത്തേഡ് ഇന്ന് അതേപോലെ തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പം ഇന്നും ഇന്നലത്തെ പോലെ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ ഇന്നും മാർക്കറ്റ് 1 മണിക്ക് മുമ്പ് 12:38-നും 12:48 50-നും ഇടക്ക് സിംഗിൾ ക്യാൻഡിലിൽ ടാർഗറ്റ് റീച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതേപോലെ വരികയാണെങ്കിൽ ഇന്നും അതേപോലെ തന്നെ ആയിരിക്കും മാർക്കറ്റ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലത്തെ മാർക്കറ്റിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇന്ന് അതേ സിസ്റ്റം ഫോളോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പോൾ അവിടെ ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, ഞാൻ PNL നോക്കാതെ ചാർട്ടിന് നോക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നലത്തെ കാര്യം ഇന്ന് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റി. മറ്റുള്ള ആളുകൾ ചാർട്ടല്ല നോക്കുന്നത്, PNL നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് ട്രേഡിങ് എന്താണെന്ന് പഠിക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് ബാക്കിയുള്ളവരും ഞാനും തമ്മിൽ, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസം. എനിവേ വെയിറ്റ് ചെയ്യാം. 283 ആയിട്ടുണ്ട്. ജസ്റ്റ് ശരിക്കും രാവിലത്തെ അനലൈസ് പ്രകാരം മാർക്കറ്റ് മുട്ടാനായിട്ടുള്ളൊരു ഏരിയ 287 ആണ്. അത് 287-ൽ ഇറങ്ങാം, 288-ൽ ഇറങ്ങാം, 290-ൽ ഇറങ്ങാം. മൂന്നിലെവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ 2 മിനിറ്റ് കൂടെ ഉണ്ട്. ഇന്നലെ 12:38-ന് ടച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. ആ ആഗ്രഹം, ഇന്നലത്തെ ആഗ്രഹം ഇന്ന് സാധിച്ചാലും ഞാൻ ഹാപ്പിയാണ്. 5 പോയിന്റ് കൂടെ ഉള്ളൂ. 286.25 വരെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു പോയിന്റ് കൂടെ മതി രാവിലത്തെ ടാർഗറ്റ് 287 ഹിറ്റ് ചെയ്യാൻ. മറ്റേ ഈ കോമഡി ട്രേഡിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന പോലെ താഴത്തുനിന്ന് നമുക്ക് ഊതി കൊടുക്കാം. ഒരു 2 പോയിന്റ് കൂടെ മേളിലോട്ട് പോയാൽ മതി. അപ്പോൾ താഴത്തുനിന്ന് ഇങ്ങനെ ഊതി കൊടുക്കും, നമ്മൾ താഴത്തുനിന്ന് ഇങ്ങനെ കൈവച്ചൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കും. ഒന്ന് മേളിലോട്ട് പോട്ടെ, രണ്ടേ രണ്ട് പോയിന്റ് മേളിലോട്ട് പോട്ടെ എന്നും പറഞ്ഞിട്ടുണ്ട്. 86.70 88 ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെന്ന് നമ്മൾ വീണ്ടും തെളിയിച്ചു.
അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 289.75, 290, മൂന്ന് ടാർഗറ്റാണ് ഉണ്ടായിരുന്നത്. 287, 288.90, 290, മൂന്ന് ടാർഗറ്റാണ് ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് തേർഡ് ടാർഗറ്റും മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതിവ് പറയുന്ന പോലെ തന്നെ ഇന്നലെ എന്താണോ ചെയ്തത് ആ സെയിം സാധനമാണ് ഇന്ന് ചെയ്തത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ലൈവ് മാർക്കറ്റിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പഠിക്കാം. സ്ട്രാറ്റജി കൃത്യമായിട്ട് പഠിച്ചെടുക്കാം. അപ്പം അത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. ഇനിയും മടിച്ചു നിൽക്കുന്നവർ മടിച്ചു നിൽക്കാതെ മുമ്പോട്ട് വരിക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. അപ്പം 93-ലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ റീസൺ എന്താണെന്ന് നമുക്ക് ഇൻഡെക്സ് വെച്ചിട്ട് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ മാർക്കറ്റ് 290 ടച്ച് ചെയ്തു. അതേപോലെ തന്നെ ഇൻഡെക്സ് വെച്ചിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകുമ്പോൾ 23,105 എന്നുള്ള ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട് എന്ന് ഓൾറെഡി രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടാർഗറ്റും ഇൻഡെക്സ് ബേസ് ഓട്ടോമാറ്റിക്കായിട്ട് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഫൈനൽ ടാർഗറ്റ് 23,100 ആണ്. അപ്പം 300 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം 290 ടാർഗറ്റ് പറഞ്ഞത്. പക്ഷേ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഒരു 10 പോയിന്റ് കൂടെ അഡീഷണൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ 12:48, ഇന്നലെ 38 പകരം 48, 48 സമയത്ത് സിംഗിൾ ക്യാൻഡിലൊരു ബ്രേക്ക് ഔട്ട്. ഇന്ന് അതേ 12:48 ആയപ്പോൾ സിംഗിൾ ക്യാൻഡിലെ ബ്രേക്ക് ഔട്ട് സിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇന്നലെ 12:48-ന് സെയിം ബ്രേക്ക് ഔട്ട്. ഞാൻ അത് ഈ പറഞ്ഞ പോലെ ഞാനത് എന്താ പറയണ്ടേ, പ്രൂവ് ചെയ്യാൻ തയ്യാറാണ്. ഇന്നലെ ദേ സെയിം മൂവ്മെന്റ് എത്രയാ, 12:45-ന്റെ ക്യാൻഡിലെ മൂവ്മെന്റ് ആണ് ഇന്നലെ ഇന്ന് വന്നത്. ഇന്നലെ നോക്കിയേ 12:45-ന്, ഇന്നലെ 12:45-ന് സെയിം മൂവ്മെന്റ് മേളിലോട്ടുണ്ടായി. ഇന്ന് 12:45-ന് സെയിം മൂവ്മെന്റ് മേളിലോട്ടുണ്ടായി. ഇന്നലെ മാർക്കറ്റിൽ റിവേഴ്സ് 10:10-ന് SMA തട്ടിയിട്ടുള്ള റിവേഴ്സാണ് ഹോൾഡ് ചെയ്തത്. ഇന്ന് 10:55 SMA support ചെയ്തിട്ടുള്ള മൂവ്മെൻ്റ് ആണ് ഓൾമോസ്റ്റ് ഡൺ ആയിട്ട്. അപ്പോൾ ഇന്നലത്തെ അതേ ചാർട്ട് പാറ്റേൺ ഇന്ന് ഫോം ചെയ്തു. PNL നോക്കാതിരുന്നത് കൊണ്ടും ചാർട്ടിനെ റീഡ് ചെയ്യാൻ പഠിക്കാൻ ശ്രമിച്ചത് കൊണ്ടും രണ്ട് മൂവ്മെൻറ്റും ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിവേ കൂടുതൽ ഇനിയും ഞാൻ ദീർഘിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട ആളുകൾ ഇന്നലത്തെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസും കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ ഒരേപോലെയാണ് ഇട്ടിരിക്കുന്നത്. Part 1, day 1, day 2, same method, same trading system എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും നമ്മുടെ ആ ഒരു കുടുംബത്തേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടും നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് പഠിക്കാനും ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാനൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഒരു ട്രേഡർ ആവണം എന്ന ആഗ്രഹമുള്ളവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.